നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രത്തിലാദ്യമായിട്ട് കേരളം നാളെ Ranji Trophy Final മത്സരം കളിക്കാനിറങ്ങുകയാണ്. നാളെ ആരംഭിക്കുന്ന ഫൈനൽ മത്സരം വിദർഭക്കെതിരെയാണ്. നാഗ്പൂരിലെ വിദർഭ ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. നാളെ 9:30-നാണ് മത്സരം ആരംഭിക്കുക. ഏതായാലും കളിക്ക് മുന്നോടിയായിട്ട് പിച്ചിൻ്റെ റിപ്പോർട്ട് എന്താണ്, പിച്ച് റിപ്പോർട്ട് എന്താണ്, അവിടുത്തെ വെതർ കണ്ടീഷൻ എന്താണ്, ഇത്തരം കാര്യങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ലഭ്യമാവുന്ന വിവരങ്ങളനുസരിച്ച് Nagpur is hot and dry already. Pitch ഉപയോഗിക്കുന്നത് ഒരു ഫ്രഷ് സർഫേസ് ആയിരിക്കും. ഡീസൻറ്റ് ഗ്രാസ് കവറൊക്കെയുള്ള ഒരു ഫ്രഷ് സർഫേസ്, അങ്ങനെയാണ് കളി തുടങ്ങുമ്പോൾ ഉണ്ടാവുക. പക്ഷേ നല്ല ഡ്രൈനെസ് ഉണ്ട്, അതുകൊണ്ട് ക്രാക്സ് ഓപ്പൺ അപ്പ് ആവും, ഉറപ്പായിട്ടും ക്രാക്സ് ഓപ്പൺ അപ്പ് ആവും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ സ്പിന്നിന് അനുകൂലമായിട്ട് പിച്ച് മാറുകയും ചെയ്യും. സോ ഒരു മൂന്നാം ദിവസത്തോടു കൂടി 3 to 5 days, മൂന്നാം ദിവസം മുതൽ പിച്ച് സ്പിന്നിന് അനുകൂലമായിട്ട് മാറാനുള്ള സാധ്യതയാണ് കാണുന്നത്. സോ സ്പിന്നേഴ്സിന് വലിയ പ്രാധാന്യമുള്ള, അവർക്ക് അനുകൂലമായിട്ട് മാറുന്ന തരത്തിലുള്ളൊരു പിച്ചാണ്. അത് സ്വാഭാവികമാണ്, നമ്മൾ ഈ പാട്ടിലൊക്കെ കാണുന്ന പിച്ച് എങ്ങനെയാണോ അത്തരത്തിലുള്ളൊരു പിച്ചാണ്. അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആദ്യത്തെ ദിവസങ്ങളിലെ സ്കോറിംഗ് എന്ന് പറയുന്നത്. സ്പിൻ ബൗളേഴ്സിന് പ്രധാനപ്പെട്ട റോള് വഹിക്കാനുമുണ്ട്. പിന്നെ അവിടുത്തെ കാലാവസ്ഥയുടെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ ടെമ്പറേച്ചർ ഒരു മിഡ് 30 സെൽഷ്യസിലൊക്കെ വരുന്ന രൂപത്തിലാണ് ഉള്ളത്. നാളത്തെ Weather Forecast നോക്കുകയാണെങ്കിൽ കളി തുടങ്ങുന്നൊരു സമയം എന്ന് പറയുമ്പോൾ ഒരു 9:30 10 മണിയുടെ ഒരു സമയമൊക്കെ 26 ഡിഗ്രി മുതൽ അങ്ങോട്ട് കയറി 29 അങ്ങനെ അങ്ങ് കയറിപ്പോയിട്ട് മാക്സിമം 33 ഡിഗ്രീസ് വരെ, അതായത് ഉച്ചയോടുകൂടിയൊക്കെ 33 ഡിഗ്രിയിലേക്ക് എത്തുന്ന രൂപത്തിലാണ് നാളത്തെ Weather Forecast ഉള്ളത്. മഴയ്ക്ക് യാതൊരുവിധ സാധ്യതയുമില്ല. ഹ്യൂമിഡിറ്റി ഫോർകാസ്റ്റ് ചെയ്യുന്നത് 29%. എന്തായാലും വളരെ ഹോട്ട് ആൻഡ് ഡ്രൈ കണ്ടീഷനിലാണ് നാളെ മത്സരം ആരംഭിക്കാൻ പോകുന്നത് എന്നർത്ഥം. എന്തായാലും നമ്മുടെ കുട്ടികൾ മികച്ച പ്രകടനമാണ് ക്വാർട്ടർ ഫൈനലിലും സെമി ഫൈനലിലും ഒക്കെ പുറത്തെടുത്തിരുന്നത്. ആ പോരാട്ട വീര്യം നാളെ തുടങ്ങുന്ന ഫൈനലിലും കാഴ്ചവെക്കാൻ അവർക്ക് കഴിയട്ടെ. എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ്.